തിരുവനന്തപുരം ജില്ലയിലെ വിതുരയിൽ നടന്ന സംഭവം. youth congress പ്രവർത്തകർ രോഗിയെയും കൊണ്ടുപോകുന്ന ആംബുലൻസ് തടയുന്നു, രോഗി മരിക്കുന്നു. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ എന്ന് ഡോക്ടർമാർ പറയുന്നു. ഒരു ഇരുപത് മിനിറ്റ് മുമ്പെങ്കിലും ആംബുലൻസ് അല്ലെങ്കിൽ രോഗി മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നുവെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ എന്ന്. ആ ഇരുപത് മിനിറ്റ് വൈകാനുള്ള കാരണം ഒരു സംശയം വേണ്ട, youth congress പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞതാണ്. വലിയ വാർത്തയാണ്. ഒരു ജീവനാണ് പൊലിഞ്ഞത്. ആദിവാസി യുവാവിൻ്റെ ജീവൻ പൊലിഞ്ഞു. വലിയ വാർത്തയാകേണ്ട സംഭവം. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അത് മറച്ചു പിടിച്ചു, മുക്കി എന്ന് കൃത്യമായും പറയാൻ കഴിയും. ചില മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം അത് സംബന്ധിച്ച് വാർത്ത നൽകുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും തൊട്ടടുത്ത ദിനപത്രങ്ങളിൽ ഒന്നാം പേജിൽ വാർത്തയാകേണ്ട സംഭവമാണ്. മരിച്ചത് ആദിവാസി യുവാവാണ്, തടഞ്ഞത് ആംബുലൻസ് തടഞ്ഞത് youth congress പ്രവർത്തകരാണ്. രാഷ്ട്രീയം മാറ്റിവെച്ചാൽ തന്നെ അതിലൊരു ക്രൂരതയുണ്ട്. ആ ക്രൂരത വാർത്തയാകേണ്ടതാണ്. ആ ക്രൂരന്മാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കേണ്ടതാണ്. നടപടി ഏതായാലും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് തീരെ വാർത്തയായില്ല. എല്ലാ മാധ്യമങ്ങൾക്കും ഒന്നാം പേജിൽ വരേണ്ട വാർത്ത ഉള്ളിലെ പേജിലേക്ക് മാറ്റി അത് പ്രാദേശികമായി ഒതുക്കുകയും ചെയ്തു, പ്രാദേശിക പേജിൽ ഒതുക്കുകയും ചെയ്തു. പ്രമുഖ പത്രം, kerala ത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രം malayala manorama, പ്രത്യേകിച്ച് അതേക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഒന്നാം പേജിൽ വാർത്ത കൊടുത്തിട്ടുണ്ട്. എവിടെ? സിറ്റി എഡിഷനിൽ മാത്രം. തിരുവനന്തപുരം സിറ്റി എഡിഷനിൽ മാത്രമാണ് ഒന്നാം പേജിൽ വാർത്ത നൽകിയിരിക്കുന്നത്. മറ്റെല്ലാ പേജിലും അകത്തെ പേജിലാണ് വാർത്ത നൽകിയത്. ഒന്നാം പേജിൽ malayala manorama തിരുവനന്തപുരം സിറ്റി എഡിഷനിൽ മാത്രം കൊടുത്ത വാർത്ത രോഗി മരിച്ചു, ആംബുലൻസ് തടഞ്ഞതിൽ വിവാദം എന്നാണ്. രോഗി മരിച്ചു, ആംബുലൻസ് തടഞ്ഞതിൽ വിവാദം. ആത്മഹത്യക്ക് ശ്രമിച്ച് ഗുരുതരാവസ്ഥയിലായ ആദിവാസി യുവാവ് മരിച്ചു. ആംബുലൻസ് വൈകിയത് youth congress തടഞ്ഞതിനെ തുടർന്നെന്ന് ആരോപണം. നിഷേധിച്ച് congress, പോലീസ് കേസെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയാണ്. അതും വെറും ആരോപണം മാത്രമാണ് എന്ന്. ദൃശ്യങ്ങൾ തടയുന്ന ഫോട്ടോ, ആംബുലൻസ് തടയുന്ന ഫോട്ടോ അടക്കം പുറത്തു വന്നതാണ്. ഡോക്ടർ അപ്പോൾ തന്നെ ഇടപെടുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ആശുപത്രിയിലെ ഡോക്ടർ, ആശുപത്രി അധികൃതരാണ് നൂറ്റെട്ട് ആംബുലൻസ് സംഘടിപ്പിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്, തെളിവുകളുണ്ട്. എന്നിട്ടും ആരോപണം എന്ന നിലയിൽ വാർത്ത ഒതുക്കുന്നു malayala manorama. malayala manorama സിറ്റി എഡിഷനിൽ മാത്രം താഴെ പേജിൻ്റെ ഏറ്റവും താഴെ ചെറിയൊരു വാർത്തയിൽ ഒതുക്കുകയും ചെയ്യുന്നു. ഇനി പോകട്ടെ, മാതൃഭൂമിയെങ്കിലും നല്ല വാർത്ത കൊടുക്കും എന്ന് പ്രതീക്ഷിച്ച് മാതൃഭൂമി ദിനപത്രം എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും അതേ അവസ്ഥ.
ഒന്നാം പേജിൽ വാർത്തയേ ഇല്ല, രണ്ടാം പേജിൽ മാത്രമാണ് വാർത്ത ഒതുക്കിയിരിക്കുന്നത്. അതും നാട്ടുവർത്തമാനം പേജിൽ, എന്ന് വെച്ചാൽ പ്രാദേശിക പേജിൽ. ആംബുലൻസ് തടഞ്ഞു, വിഷം ഉള്ളിൽ ചെന്ന ആദിവാസി യുവാവ് യാത്രാമധ്യേ മരിച്ചു എന്നാണ് വാർത്തയുടെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് മാതൃഭൂമി. അതിനുശേഷം പറയുന്നു, ആംബുലൻസ് സേവനത്തിലെ അപാകം ആരോപിച്ച് സമരം. സമരം ചെയ്തത് ആംബുലൻസ് സർവീസിലെ അപാകം ആരോപിച്ചാണ്. ആംബുലൻസ് തടഞ്ഞത് congress, youth congress പ്രവർത്തകർ. പത്തു പേർക്കെതിരെ കേസെടുത്തു എന്നാണ് വാർത്ത. അവിടെയും വളരെ മൃദുവായിട്ടാണ് യൂത്ത് കോൺഗ്രസിനെ പരാമർശിക്കുന്നത്. ആംബുലൻസ് സർവീസിൽ അപാകമുണ്ട്, അതിനെതിരെയായിരുന്നു സമരം. അങ്ങനെ സമരം ചെയ്തത് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരാണ് എന്ന് പറയുകയാണ്. ഓ, അത് സാരമില്ല, സമരം ചെയ്യേണ്ടതാണ് എന്ന ധ്വനി വരുന്ന രൂപത്തിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും വെള്ളപൂശാനും മനോരമയും മാതൃഭൂമിയും ശ്രമിക്കുകയും ചെയ്യുന്നു എന്നതാണ്. വെറും ആരോപണമായി ചുരുക്കി മാതൃഭൂമി വാർത്ത നോക്കൂ. വിഷം ഉള്ളിൽ ചെന്ന് അവശ്യ നിലയിലായ ആദിവാസി യുവാവിന്റെ മരണം congress youth congress പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞത് മൂലമെന്ന് ആരോപണം. ആരോപണം മാത്രമാണ്, സംഭവം കൺമുന്നിൽ നടന്നതാണ്. എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അത് കാണാവുന്നതാണ്, അവിടെ പോയി അന്വേഷിച്ചാൽ അറിയാവുന്നതാണ്. അപ്പോഴും അത് ആരോപണമാകുന്നു മാതൃഭൂമിക്ക്, അതേപോലെ തന്നെ മലയാള മനോരമയ്ക്കും എന്ന് നാം ആലോചിച്ചു നോക്കണം. ഇനി മറ്റൊരു പ്രമുഖ പത്രമായ കേരള കൗമുദി നോക്കാം. കേരള കൗമുദിയിൽ അഞ്ചാം പേജിൽ മാത്രമാണ് വാർത്ത നൽകിയത്. ഒന്നാം പേജിൽ കേരള കൗമുദിയും വാർത്ത നൽകിയില്ല. അഞ്ചാം പേജിൽ youth congress ആംബുലൻസ് തടഞ്ഞു, ആദിവാസി യുവാവ് മരിച്ചു എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. youth congress പ്രവർത്തകർ ആംബുലൻസ് തടഞ്ഞതുമൂലം യഥാസമയം ആശുപത്രിയിൽ എത്തിക്കാനാകാതെ ആദിവാസി യുവാവ് മരിച്ചെന്ന് ആക്ഷേപം. ഇതാണ് അവിടെയും ആക്ഷേപം, ആക്ഷേപം, ആരോപണം, ഇതൊക്കെയാണ് വാർത്ത. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ പ്രതികരണവും കൂടി കേരള കൗമുദി കൊടുത്തിട്ടുണ്ട്. youth congress വിശദീകരണം: യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ കേസെടുക്കണമെന്ന് സി പി എമ്മും ഇടതു യുവജന സംഘടനകളും ആവശ്യപ്പെട്ടു. എന്നാൽ ആംബുലൻസിന്റെ ടയറുകൾ തേഞ്ഞ് അപകടാവസ്ഥയിലായതിനാൽ മറ്റൊരു ആംബുലൻസിൽ കൊണ്ടുപോകണമെന്നാണ് ആവശ്യപ്പെട്ടതെന്ന് യൂത്ത് കോൺഗ്രസിന്റെ വിശദീകരണം എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ വിശദീകരണവും കൂടി കൊടുത്തിട്ടുണ്ട് കേരള കൗമുദി. എന്നാൽ ലേഖകൻ പറയുന്നത് അത് വെറും ആരോപണം മാത്രമാണ്, അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന്. നാൽപ്പത്തിനാല് വയസ്സ് പ്രായമുള്ള ആദിവാസി യുവാവ്, ബിനു എന്നു പേരുള്ള ആദിവാസി യുവാവ്, അദ്ദേഹം രക്ഷപ്പെടുമോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു എന്ന് ഡോക്ടർ പറയുന്ന സംഭവം. എന്ത് തന്നെയായാലും ഒരു ആംബുലൻസ് തടയുക എന്ന് വെച്ചാൽ അത് തന്നെ കുറ്റകൃത്യമാണ്. ആംബുലൻസിന് വഴിമുടക്കിയാൽ കുറ്റകൃത്യമാണ്. ഓടുന്ന ആംബുലൻസിന് ഏതെങ്കിലും രൂപത്തിൽ മറ്റു വാഹനങ്ങൾ വഴിമുടക്കുന്ന സാഹചര്യമുണ്ടായാൽ കേസെടുക്കും പോലീസ്. അത്രമാത്രം തെറ്റായ കാര്യമാണ്, അത് പൊതുസമൂഹത്തിന് അറിയുന്ന കാര്യമാണ്. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ആംബുലൻസ് രോഗിയെ കയറ്റിയ ആംബുലൻസ് തടഞ്ഞു നിർത്തി കൊടി പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്ന youth congress പ്രവർത്തകരുടെ ഫോട്ടോ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്.
എന്നിട്ട് പോലും ആ വാർത്ത തമസ്കരിക്കുന്ന നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളുടെ രീതി. കഴിഞ്ഞ ദിവസം ഒരാളും അന്തിച്ചർച്ചയ്ക്ക് ഈ വിഷയം എടുത്തില്ല. അതോടൊപ്പം തന്നെ ഒന്നോ രണ്ടോ വാർത്തയിൽ ഒതുക്കുകയും ചെയ്തു. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വാർത്തയിൽ ഒതുക്കുകയും ചെയ്തു. രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്തിച്ചർച്ച നടത്തുമായിരുന്നു. ഇത് എങ്ങാനും ഡിവൈഎഫ്ഐ പ്രവർത്തകരായിരുന്നു എങ്കിൽ, ഇത് എങ്ങാനും C P I M പ്രവർത്തകരായിരുന്നു എങ്കിൽ, ഇനി ആംബുലൻസ് തടയണ്ട, ആംബുലൻസ് വരുന്ന വഴിയിൽ ഒരു പ്രകടനം നടന്നു, ആ പ്രകടനത്തിൽ അല്പസമയം ബ്ലോക്ക് ഉണ്ടായാൽ ആ ബ്ലോക്കിൽ ആംബുലൻസ് കുടുങ്ങിയാൽ തീർന്നു. അന്ന് അത് വെച്ച് ഒരു ദിവസം മുഴുവൻ ചർച്ചയും തൊട്ടടുത്ത ദിവസം ഒന്നാം പേജിൽ ഒന്നാം വാർത്തയും വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ സാമൂഹിക പ്രവർത്തകരുടെയൊക്കെ പ്രതികരണങ്ങൾ കൊണ്ട് നിറക്കുമായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളാണ് ഒരു ആദിവാസി യുവാവ് മരിച്ചിട്ട് കൊലപാതകം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സംഭവം നടന്നിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരെ വെള്ള പൂശുന്നത് വെള്ള പൂശുന്നത്. ആലോചിച്ച് നോക്കണം നമ്മുടെ മാധ്യമങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന്. ഇത്രമാത്രം നീചമായ അവസ്ഥയിലേക്ക് മാധ്യമങ്ങൾ തരം താഴും എന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. മാധ്യമ പ്രവർത്തകർ അവരുടെ ഒരു ധാർമ്മികതയെങ്കിലും എവിടെയെങ്കിലും ഉയർത്തിപ്പിടിക്കുമെന്നും മാധ്യമങ്ങൾ അല്പമെങ്കിലും ഒരുപാട് പണികൾ യു ഡി എഫിന് വേണ്ടി കോൺഗ്രസിന് വേണ്ടി തരംതാണ പണികൾ ചെയ്യാറുണ്ട്. അപ്പോഴെങ്കിലും ഇത്തരം മരണമൊക്കെ നടക്കുമ്പോൾ മാധ്യമങ്ങൾ അവർ അവരുടെ ധർമ്മം നീതി ഒക്കെ ഉയർത്തിപ്പിടിക്കാറുണ്ട്, ധാർമ്മികത ഉയർത്തിപ്പിടിക്കാറുണ്ട്. അതുപോലും കളഞ്ഞു കുളിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്നതിന് ഇതിൽ പരം മറ്റൊരു ഉദാഹരണം വേണ്ട. ഇന്നത്തെ മാധ്യമ രീതിയെക്കുറിച്ച് ഇതിനു മുമ്പും ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോ ചെയ്യുന്നത് വളരെ വേദനയോടുകൂടിയാണ്. ആ പ്രവർത്തകരുടെ കൂട്ടത്തിൽപ്പെട്ട, മാധ്യമ പ്രവർത്തകരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ എന്ന നിലയിൽ വലിയ ലജ്ജ തോന്നുന്ന ഒരവസരം കൂടിയാണ്, നാണക്കേട് തോന്നുന്ന അവസരം കൂടിയാണ്. മാധ്യമ പ്രവർത്തകൻ എന്ന് പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതിന് ഉത്തരവാദി നമ്മുടെ ഈ മാധ്യമങ്ങളും നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകരും തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്നതിൽ വളരെയധികം ഖേദമുണ്ട്.